കുവൈറ്റിലെ കമ്പനിയിലേക്ക് ഫയർ വാച്ചർ ജോലിക്ക് വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഒന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ വരന്തരപ്പള്ളി സ്വദേശി അറസ്റ്റിൽ. വരന്തരപ്പള്ളി കോരനോടി സ്വദേശി വാഴപ്പള്ളി വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ബിനുവിനെയാണ് മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. കലേറ്റുങ്കര സ്വദേശി തൈക്കൂടൻ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഖിലാഷിൽ നിന്നാണ് ഒന്ന് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. ബിനു വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളാണ്. ഇയാൾ വാഹന അപകടത്തിൽ പരുക്കുപറ്റി വീട്ടിൽ വിശ്രമിക്കുന്നതായി വിവരം ലഭിച്ചത് പ്രകാരമാണ് വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോരനോടി എന്ന സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. നടപടികൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കും. ബിനു വരന്തരപ്പള്ളി, പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി രണ്ട് വധശ്രമ കേസുകളിലും സ്ത്രീകളെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ രണ്ട് കേസുകളിലും മൂന്ന് അടിപിടി കേസിലുമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മാള police station S H O Sajin Sasi, S I P M Rasheed, G S I Muhammad Bashi, G S C P O T B Wahad, C P ഒമാരായ Joseph, Reshma എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.